അന്ന് ഞാൻ ശ്രീ വെള്ളാപ്പള്ളി നടേശനെ വിളിച്ച് പറഞ്ഞാണ്, ഇത് ഒരു നായരോടാണെങ്കിൽ ചെയ്യൂ, ചെയ്യാനായിട്ട് കോൺഗ്രസ് ഹൈക്കമാൻഡ് ധൈര്യം വരുമോ? ഒരിക്കലും ധൈര്യം വരില്ല. കാരണം അപ്പോൾ സുകുമാരൻ നായർ വാളെടുക്കും, കോപിക്കും, അദ്ദേഹം ഗർജിക്കും, അപ്പോൾ ഹൈക്കമാൻഡ് എടുത്ത തീരുമാനം മാറ്റും. ഇത് ഈഴവനായതുകൊണ്ടാണ് ധനപാലന് ഇങ്ങനെ ഒരു അപമാനം സഹിക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ സംഭവിക്കുമായിരുന്നില്ല. അപ്പോൾ അദ്ദേഹം അത് സമ്മതിച്ചു, അത് ശരിയാണ്. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ധനപാലനെ ഇങ്ങനെ അവമാനിച്ചു, അദ്ദേഹം പാർട്ടി വിട്ടു പോയില്ല, അദ്ദേഹം പാർട്ടി തന്നെ നിൽക്കുന്നു. ഈ അവമാനമൊക്കെ സഹിച്ച് ഇപ്പോഴും കോൺഗ്രസ്സുകാരനായിട്ട് കാതറിട്ട് നടക്കും. അപ്പോൾ ഇത് എന്ന് പറയുന്നത് സമുദായ നേതൃത്വത്തിൻ്റെ ആ ഒരു പിടിപ്പില്ലായ്മ എന്ന് പറഞ്ഞുകൂടാ, അവരുടെ ഒരു വിലപേശൽ ശക്തി കുറവായതുകൊണ്ട് കൂടിയാണ് സംഭവിക്കുന്നത്. സമുദായത്തിലെ അംഗങ്ങൾക്ക് തന്നെ ഐക്യമില്ലാത്തതുകൊണ്ട്, ഒരുമയില്ലാത്തതുകൊണ്ട്, സംഘടിതമായിട്ട് വിലപേശാനുള്ള ശക്തി കുറഞ്ഞു പോയതുകൊണ്ട് സംഭവിക്കുന്നത്. അപ്പോൾ ഈ കാര്യത്തിൽ ശക്തമായൊരു നിലപാടെടുക്കാതെ കണ്ട് സമുദായത്തിനോ സമുദായ സംഘടനക്കോ ആ സമുദായത്തെ പിന്തുണയ്ക്കുന്ന മറ്റാളുകൾക്കോ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഇങ്ങനൊരു പ്രസ്താവന നടത്തി, യോഗനാഥത്തിൽ മുഖപ്രസംഗം എഴുതി. യോഗനാഥം വായിക്കുന്നവരല്ലാതെ, അല്ലെങ്കിൽ ഇത് Keralakaumudi യിൽ പ്രസിദ്ധീകരിക്കുമ്പോൾ കൗമുദി വായിക്കുന്നവരല്ലാതെ, അതിനെക്കുറിച്ച് സി പി ജോൺ പറഞ്ഞ അഭിപ്രായം, അല്ലെങ്കിൽ മറ്റ് രാമകൃഷ്ണൻ, സഖാവ് രാമകൃഷ്ണൻ അടക്കം പറഞ്ഞ അഭിപ്രായം, ഇതൊക്കെ Keralakaumudi യിലല്ലാതെ മറ്റു പത്രങ്ങളിൽ എത്രണ്ണത്തിൽ വന്നു. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? എന്തുകൊണ്ട് ഇത്ര പ്രബലമായ ഒരു സമുദായ സംഘടനയുടെ ഏറ്റവും ശക്തനായ നേതാവ്, കഴിഞ്ഞ മുപ്പത് കൊല്ലമായിട്ട് നേതാവായിരിക്കുന്ന ആൾ നടത്തിയ രൂക്ഷമായ ഒരു പ്രതികരണം എന്തുകൊണ്ട് മറ്റ് മാധ്യമങ്ങളെ ഏറ്റുപിടിക്കുന്നില്ല? എന്തുകൊണ്ട് അത് പൊതുസമൂഹത്തിൽ, ഞാൻ പറയും ഈഴവ സമുദായങ്ങളുടെ ഇടയിലല്ല, പൊതുസമൂഹത്തിൽ ഇതൊരു ചർച്ചാ വിഷയമാകുന്നില്ല? ഇതൊക്കെ ആലോചിക്കേണ്ട കാര്യങ്ങളല്ലേ. നമ്മൾ കേവലം
മറ്റ് മറ്റു മാധ്യമങ്ങൾക്കും അവരുടേതായ താല്പര്യങ്ങളുണ്ടാകും അല്ലേ?
മറ്റു മാധ്യമങ്ങൾക്കും താല്പര്യം, അവരവരുടെ താല്പര്യങ്ങളുണ്ട്, എല്ലാ മാധ്യമങ്ങൾക്കും അവരുടെ താല്പര്യങ്ങളുണ്ട്. അവരുടെ താല്പര്യങ്ങളുള്ളപ്പോൾ പോലും ഇത്ര പ്രധാനപ്പെട്ടൊരു വിഷയം വരുമ്പോൾ അത് ഈ പത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു പേജിൽ അടിക്കട്ടെ, എട്ട് പേജിൽ എട്ട് കോളത്തിൽ എവിടെയെങ്കിലും അടിക്കണ്ടേ? അല്ലെങ്കിൽ ചാനലുകൾ അവർ ഇതിന് ഈ പ്രൈം ടൈമിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് അവസരം കൊടുക്കട്ടെ, അല്ലെങ്കിൽ വൈകുന്നേരം എട്ട് മണി ചർച്ചയ്ക്ക് ഏതെങ്കിലും ഒരു ദിവസം വിഷയമാക്കട്ടെ, മുന്നൂറ്റഞ്ച് ദിവസത്തിനിടയ്ക്ക് ഏതെങ്കിലും ഒരു ദിവസം ഇങ്ങനെ ഒരു വിഷയമാക്കാൻ പറ്റുന്നില്ല.